ഇന്ന് രാവിലെ തന്നെ ഒരു യാത്രയിലാണ്. നമ്മൾ 4 പേരുണ്ട്. ആനക്കാംപോയിലേക്കാണുള്ള യാത്രയാണ്. ഒരുപാട് വിശേഷങ്ങൾ പറയാനും കാണിക്കാനും ഉണ്ട്. നമ്മുടെ കൂടെ എന്നുള്ളത് സലീം ഭായ്. ഓക്കെ, പിന്നെ അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ് കോഴിക്കോട് അങ്ങാടിയിൽ. ഇത് മുനീർ ഭായ്, ഒന്നും ഇങ്ങോട്ട് നോക്കി ഹായ് പറയൂ. ഇത് മുനീർ ഭായ് എഞ്ചിനീയറാണ്. ഇത് സാബിർ,
ഹായ്.
ഖത്തറിൽ ഒരു പ്രവാസിയാണ്. നമ്മുടെ കൂടെ ഇങ്ങനെ 4 പേരാണ് നമ്മളൊരു സംഘമായിട്ട് പോകുന്നത്.
ആനക്കാംപൊയിലെ ഒരു റിസോർട്ടിലേക്കാണ്. നിലവിലെ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു റിസോർട്ടാണ്. അതിന്റെ മറ്റു ബാക്കി കാര്യങ്ങളും പണികളൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാനും അതെങ്ങനെയാണ് അതിന്റെ ഒരു മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ ഉണ്ടെന്നുള്ള വിലയിരുത്താനും കൂടിയാണ് പോകുന്നത്.
ഈ റിസോർട്ടിലുള്ള എന്തൊക്കെ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്?
അവിടെ റിസോർട്ടിൽ 5 വില്ലാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള എന്റർടൈൻമെന്റ് ഏരിയ ഉണ്ട്. അതുപോലെ ഒരു ചെറിയൊരു അസംബ്ലി ഏരിയ, ഒരു മീറ്റിങ്ങും ഹാളും, അതുപോലെ സ്പോർട്സ് ഐറ്റംസ് ആക്കിയിട്ട് ഇൻഡോർ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ഏരിയ, പിന്നെ ഷട്ടിൽ കോർട്ടുകളുണ്ട്, അതുപോലെ നല്ല വ്യൂ പോയിന്റുകളും ഉണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണ രീതിയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
നമ്മൾ റിസോർട്ടിൻ്റെ ഭാഗത്തെത്തി. എന്താ പറയാനുള്ളത്?
റിസോർട്ടിൻ്റെ വർക്ക് ഏകദേശം ഒരു 60% കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏകദേശം ഏപ്രിലാണ്. ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പ്ലാനിങ്.
സലീം ഭായ് പറയ്, എന്തൊക്കെ സൗകര്യങ്ങൾ ഈ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഏപ്രിൽ എന്ന് പറഞ്ഞ് കണ്ടാലറിയാം കംപ്ലീറ്റ് ആയിട്ടില്ല എന്നറിയാം. ഓക്കെ, നിങ്ങൾ ഈ സ്റ്റാർട്ടിങ് സമയത്ത് എന്തൊക്കെ സൗകര്യങ്ങളാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്?
പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, കുട്ടികൾക്കുള്ള പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ നമ്മളെ ഗെറ്റ് ടുഗദർ ഏരിയകളുണ്ട്, ബാർബിക്യൂ ഏരിയകളുണ്ട്.
പിന്നെ നമ്മൾക്ക് ചെയ്യാനുള്ളത് പൂളാണ്. പൂൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒത്തിരി വലിപ്പമുള്ള പൂളായതുകൊണ്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഒരു മെയ് അവസാനമൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ വർക്ക് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിസോർട്ടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറോള് നല്ല ഒരു വൈബായിട്ടുള്ള ഒരുപാട് പാറകൾ കൊണ്ട് അലങ്കരിച്ച സ്പോട്ടാണ്. അതിൻ്റെ നിങ്ങൾ വീഡിയോ കണ്ടാലും അറിയാം.
നിങ്ങളിവിടെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് പാറകൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അത്രമാത്രം പാറകളുണ്ട്. അത് നിങ്ങളെങ്ങനെ യൂസ് ചെയ്യുന്നത്?
ഇവിടെ നമ്മൾ പിന്നെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് റോക്കാണ്. അപ്പോൾ അഡ്വഞ്ചറായിട്ടും ചെയ്യുന്നുണ്ട്, ചിൽഡ്രൻസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പൊസിഷനും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷന് കൂടുതൽ ആഗ്രഹിക്കുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള അവർക്ക് ഫോട്ടോസ് എടുക്കാനാണെങ്കിലും പിന്നെ അവർക്ക് കുറച്ച് എന്താ പറയുക, ആസ്വാദനത്തിന് ഒരു ഡിഫറെൻറ്റ് ഏരിയകളാണ് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സെറ്റപ്പ് നമ്മളിവിടെ മാക്സിമം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇവിടുത്തെ പ്രത്യേക തണുപ്പ് തന്നെ. നമ്മൾ സമയം ഇപ്പോൾ ഒരു 12 മണിയായി. 12 മണിക്ക് നല്ല കൂളിംഗ് ആണ്. ഓക്കെ മുനീർ ഭായ്, ഒന്ന് വിശദീകരിക്കുമോ ഈ ലൊക്കേഷനെ പറ്റിയിട്ട്?
ഇവിടെ ലൊക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ സൗന്ദര്യമുള്ള പ്രകൃതിയാണ്. എന്ന് വെച്ചാൽ ഇങ്ങോട്ട് കയറി വരുന്ന വഴി തന്നെ എല്ലാവരും വളരെയധികം ആകർഷിക്കുന്ന രീതിയിലുള്ള അന്തരീക്ഷങ്ങളാണ്. ഈ ക്യാമറ കൂടെ നോക്കിയാൽ തന്നെ കാണാം അതിൻ്റെ പിന്നാമ്പുറം ഈ നല്ല വ്യൂകൾ. എല്ലാവർക്കും വളരെ സന്തോഷം തരുന്ന ഒരു പ്രദേശമാണ്. അതിലും കുടുംബസമേതം വന്നു കഴിഞ്ഞാൽ തന്നെ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും വരാൻ തോന്നുന്ന രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള സെറ്റപ്പുകളും നമ്മൾ റിസോർട്ടിൻ്റെ ഉള്ളിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. 5 വില്ലാസ് ഉണ്ട്, സ്വിമ്മിംഗ് പൂള്, പിന്നെ dormitories, dining,
Party area,
party area, play ground, children's play ground, അതെല്ലാം തന്നെ കുറച്ച് പാർക്ക് ഏരിയ, എല്ലാം വളരെ നല്ല വൈബായിട്ടുള്ള ഒരു പ്രദേശമാണ്.
play ground.
എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഓക്കെ,
ഇവിടെ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പാറിൻ്റെ മുകളിൽ സ്പോട്ട് ലൈറ്റ് കൊടുക്കുക. അതാണ് ആക്ടിവിറ്റി.